PM Shri പദ്ധതിയിൽ ചേരാനുള്ള കേരളത്തിന്റെ തീരുമാനം അത് LDF മുന്നണിയിൽ തന്നെ വലിയ ചർച്ചകൾക്ക്, വലിയ അതൃപ്തിക്കൊക്കെ വഴിവെച്ചിരിക്കുകയാണ്. CPI ലേഖനം എഴുതുന്നു, പരസ്യമായ അതൃപ്തി രേഖപ്പെടുത്തുകയാണ്. അതിനിടയിലാണ് ഇന്നലെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഏത് CPI എന്നൊരു ചോദ്യം ഉന്നയിച്ചത്. അതിന് ഇന്ന് മറുപടി നൽകുന്നുണ്ട് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. PM ശ്രീയെ കുറിച്ചുള്ള ചോദ്യത്തിന് എന്ത് CPI എന്ന് MV Govindan പ്രതികരിക്കുമെന്ന് കരുതുന്നില്ല എന്നും ഇനി അഥവാ അങ്ങനെ പറഞ്ഞാൽ അത് അരാഷ്ട്രീയ പ്രതികരണമെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്.
PM ശ്രീയുമായി ബന്ധപ്പെട്ട് CPI വലിയ എതിർപ്പ് ഉന്നയിക്കുന്നുണ്ട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊരു പുച്ഛവും പരിഹാസവും കലർന്ന പരിഗണന ഇത് ഉചിതമാണോ?
ഗോവിന്ദൻ മാഷിന് ചോദിക്കാൻ വഴിയില്ല.
ചോദിച്ചാൽ എന്താണ് CPIയുടെ മറുപടി എന്നുള്ളത്?
ചോദിച്ചാൽ അത് പൂർണ്ണമായും ഒരു അരാഷ്ട്രീയ ചോദ്യമാണ്.
അഭിലാഷ് മോഹനൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഭിലാഷ്, ഇത് Mathrubhumi പത്രത്തിലാണ് ഈ വാർത്ത ആദ്യം വന്നത്. അത് കഴിഞ്ഞ് വിദ്യാഭ്യാസ മന്ത്രി അത് ശരിവെക്കുന്നു. അത് കഴിഞ്ഞ് അപ്പോൾ തന്നെ CPI ശക്തമായ എതിർപ്പ് പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു മുന്നണിയാണ്, മന്ത്രിസഭാ യോഗമുണ്ട്, അല്ലെങ്കിൽ LDF, ഇതിലൊന്നും ചർച്ച ചെയ്യാതെ തീരുമാനം ആദ്യം പ്രഖ്യാപിക്കുകയാണോ ചെയ്തത്? എന്തുകൊണ്ടായിരിക്കും CPI ഇത്രയും പരിഗണിക്കാതെ പോകുന്നത്?
ഒന്ന്, CPM-ന്റെയും CPIയുടെയും ഒക്കെ ദേശീയ തലത്തിലെ നിലപാട് PM ശ്രീക്കും NEPക്കും എതിരാണ്. CPIM തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് 3 Cകൾ, കമ്മ്യൂണലൈസേഷൻ, കൊമേഴ്ഷ്യലൈസേഷൻ ആൻഡ് സെൻട്രലൈസേഷൻ വരുത്തിവെക്കും എന്ന അഭിപ്രായം CPIM-നും ഉണ്ട്. പക്ഷേ നമുക്കറിയാം, കേരളത്തിൻ്റെ സമഗ്ര ശിക്ഷ അഭിയാൻ ഫണ്ട് തടഞ്ഞു വെച്ചൊരു സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ ഫണ്ട് വാങ്ങാനുള്ള നടപടികളുമായി മുന്നോട്ട് പോയത്. പക്ഷേ അവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുന്നണിക്കകത്ത് ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. ഇന്ന് കഴിഞ്ഞ ദിവസം K Rajan പറഞ്ഞത് ഇത് വേണ്ട എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം എന്ന് പറഞ്ഞാൽ മുന്നണിയുടെ തീരുമാനം. അത് മാറ്റുന്ന കാര്യം അങ്ങനെ മാറ്റാനുള്ള സാഹചര്യം അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അറിയിച്ചിട്ടില്ല.
ഇന്നലെ MA Baby, CPM-ന്റെ ജനറൽ സെക്രട്ടറിയും പറഞ്ഞത് ഞങ്ങൾ മുന്നണി ചേർന്ന് മുമ്പെടുത്ത തീരുമാനം PM Shri നടപ്പാക്കേണ്ടതില്ല എന്നായിരുന്നു. അത് മാറ്റണോ എന്ന് വീണ്ടും മുന്നണി ചേർന്ന് ആലോചിക്കുമെന്നുള്ളത്. ഇത് CPIM-നെ സംബന്ധിച്ചോ വിദ്യാഭ്യാസ മന്ത്രിയെ സംബന്ധിച്ചോ തനിയെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല. CPI ഇക്കാര്യത്തിൽ പറയുന്ന അഭിപ്രായം വളരെ നിർണായകമാകും. CPIയെ കൺവിൻസ് ചെയ്യാതെ അങ്ങനെ വിദ്യാഭ്യാസ വകുപ്പിനോ അല്ലെങ്കിൽ സർക്കാരിനോ ഇത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അല്ല, അങ്ങനെ കൺവിൻസ് ചെയ്യപ്പോ അങ്ങനെയാണെങ്കിൽ ഒരു പ്രഖ്യാപനം എന്തിനാ ആദ്യം നടത്തി?
എനിക്ക് തോന്നുന്നു അത് വിദ്യാഭ്യാസ മന്ത്രിയുടെ, ഇപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ സ്കൂളുകളുടെ നവീകരണത്തിനാണ് PM Shri പദ്ധതി. ഒരു ബ്ലോക്കിൽ 2 സ്കൂളുകളെ വീതം സെലക്ട് ചെയ്ത് ആ സ്കൂളുകളുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ 60% ഫണ്ട് കേന്ദ്രവും 40% ഫണ്ട് കേരളവുമാണ് വഹിക്കുക. അപ്പോൾ അദ്ദേഹത്തിന്റെ വകുപ്പിന് കിട്ടേണ്ട ഫണ്ട്, PM ശ്രീയുടെ ഫണ്ട് മാത്രമല്ല SSIയുടെ ഫണ്ടും തടഞ്ഞു വെക്കപ്പെടുന്ന സാഹചര്യത്തിൽ സ്വന്തം വകുപ്പിനോട് മന്ത്രിക്കുള്ള ഒരു സ്നേഹം എന്നുള്ള നിലയിൽ കാണാം. ഇതുപോലെ ഇപ്പോൾ ആയുഷ്മാൻ ആരോഗ്യ മന്ത്രിയുടെ കാര്യത്തിൽ ഇതേ നിലപാട്, അതായത് ബ്രാൻഡിങ് പറ്റില്ല, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ ബ്രാൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന നിലപാട് എടുത്തിരുന്നു. അപ്പോൾ ഇതേപോലെ ഫണ്ട് തടഞ്ഞു വെച്ചിരുന്നു. പക്ഷേ ആ നിലപാട് മാറ്റുകയും പിന്നീട് ഈ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് തന്നെ നാമകരണം ചെയ്യുകയും ഇപ്പോൾ ആ ഫണ്ട് വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. സമാനമായ വിധത്തിൽ ഇപ്പോൾ അദ്ദേഹം ഒരു വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ വകുപ്പിലേക്ക് കിട്ടുന്ന പണം, വകുപ്പിന് കിട്ടേണ്ട പണം പിന്നെ ഈ ഫണ്ട്, SSA fund മുടങ്ങിക്കിടക്കുന്നതുമായി ബന്ധപ്പെട്ട് മറ്റു തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയും വിദ്യാഭ്യാസ വകുപ്പ് നേരിടുന്നുണ്ട്. അപ്പോൾ തന്റെ വകുപ്പിന് വേണ്ടി ഫണ്ട് എന്നുള്ളതാകാം അദ്ദേഹത്തെ നയിക്കുന്നത് താല്പര്യം.
ഇപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ഈ PM Shri 5 വർഷത്തെ കാലയളവിലേക്കുള്ള ഒരു പദ്ധതിയാണ്. അതിന്റെ ഇപ്പം 3 വർഷം കഴിഞ്ഞു, ഇപ്പം ഇനി ബാക്കി 2 വർഷമാണുള്ളത്.
കഴിഞ്ഞു. അതെ,
ഇപ്പം PM ശ്രീയുടെ പദ്ധതിയുടെ ഇപ്പം 3 വർഷം അതെന്തായാലും അരിയേഴ്സ് മോഡൽ അല്ലെങ്കിൽ പോയ വർഷത്തെ പണം എന്തായാലും കിട്ടില്ല. അപ്പൊ 2 വർഷത്തെ പണം മാത്രമല്ലേ ഇനി കിട്ടുള്ളൂ. ഇനി നടപ്പാക്കാമെന്ന് കേരളം തീരുമാനിച്ചാൽ പോലും
5 വർഷത്തെയും പണം കിട്ടുമോ അതോ ഇനി നടപ്പാക്കിയാൽ ബാക്കിയുള്ള കാലത്തെ പണമോ കിട്ടുകയുള്ളൂ എന്നുള്ള കാര്യം ഇപ്പോൾ നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയില്ല. സർക്കാർ പക്ഷേ അതിനേക്കാൾ വലിയ പ്രശ്നം SSAയുടെ ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുകയാണല്ലോ. അത് റിലീസ് ചെയ്യുന്നു അല്ലെങ്കിൽ റിലീസ് ചെയ്യാനുള്ള സാഹചര്യം ഒരുങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇപ്പോൾ 2026-27, 2022 മുതൽ 2027 വരെയാണ് PM Shri പദ്ധതിയുടെ കാലാവധി. അപ്പോൾ ഇപ്പോൾ MOU ഒപ്പിട്ടാൽ 2025-26 മുതൽ, അതായത് അവസാനത്തെ വർഷത്തെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വളരെ ചുരുക്കം സ്കൂളുകൾക്കേ അവസരം കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ അതിന്റെ ഫണ്ട് കിട്ടുകയുള്ളൂ. പക്ഷേ അപ്പോഴും തടഞ്ഞു വെച്ചിരിക്കുന്ന SSA fund release ചെയ്യും എന്ന ഒരു പ്രതീക്ഷയിലാവാം വിദ്യാഭ്യാസ മന്ത്രി അങ്ങനെ വിചാരിക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്.
SSA ഒരു കാര്യം കൂടി, ഇപ്പൊ MA baby ഇന്നലെ പറഞ്ഞ സമയത്ത് ഇതിൽ ആലോചനയാവാം, പക്ഷെ NEP കേരളത്തിൽ നടപ്പാക്കില്ല. ഇപ്പൊ തോമസ് ഐസക്കും അത് തന്നെ പറയുന്നു. പക്ഷേ PM Shri നടപ്പാക്കുമ്പോൾ സ്വാഭാവികമായും NEP ഇങ്ങ് വരില്ലേ?
അല്ല, NEP പരിമിതമായിട്ടെങ്കിലും നടപ്പാക്കേണ്ടി വരും. ഇന്നിപ്പോൾ പ്രതിപക്ഷവും VD സതീശനും സണ്ണി ജോസഫും ഒക്കെ പറഞ്ഞിരിക്കുന്നത് നിബന്ധനകളില്ലാതെ കേന്ദ്രത്തിന്റെ ഫണ്ട് വാങ്ങിക്കണം എന്നുള്ളതാണ്. His highness അബ്ദുള്ളയ്ക്ക് ഏട്ടനെ വേദനിപ്പിക്കാതെ കൊല്ലണേ എന്ന് പറയുന്ന പോലത്തെ ഒരു ഡയലോഗുണ്ട്. അതേമാതിരിയുള്ള ഒരു സാധനമാണ്. ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഈ MOU ഒപ്പിടണം. MOU ഒപ്പിടുമ്പോൾ MOUയിലെ ആദ്യത്തെ നിബന്ധന തന്നെ NEP അംഗീകരിക്കണം എന്നാണ്. സംസ്ഥാന വ്യാപകമായി NEP അംഗീകരിച്ചില്ലെങ്കിലും ഈ PM Shri പദ്ധതി നടപ്പാക്കുന്ന സ്കൂളുകളിൽ എന്തായാലും NEP അംഗീകരിക്കണം.
സ്കൂളുകൾ
അങ്ങനെ വരുമ്പോൾ നോക്കൂ, ഇപ്പോൾ ഒരു സംസ്ഥാനത്തെ കുറച്ച് സ്കൂളുകളിൽ, കുറച്ച് പൊതു സ്കൂളുകളിൽ മാത്രം NEP. NEPയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മുമ്പ് NEPകൾ ഉണ്ടായിട്ടുണ്ട്, അതിലെ സജഷൻസ് സ്വീകരിക്കാൻ കേരളവും സ്വീകരിക്കാതിരുന്നുണ്ട്. ഇപ്പോൾ 1986 NEP ആണ് ഓപ്പൺ യൂണിവേഴ്സിറ്റികൾ വിഭാവനം ചെയ്തത്, കേരളം സ്വീകരിച്ചിരുന്നില്ല. ഇപ്പോൾ തമിഴ്നാട് ത്രിഭാഷാ പോളിസി, ട്രൈലിംഗ്വൽ പോളിസി സ്വീകരിച്ചിട്ടില്ല, കേരളം സ്വീകരിച്ചിരുന്നു ആ കാലം മുതലേ. ഇപ്പോൾ 86 നവോദയ വിദ്യാലയങ്ങൾ ഒരു NEPയുടെ ഭാഗമായി വന്നാണ്, കേരളം സ്വീകരിച്ചിരുന്നു, തമിഴ്നാട് സ്വീകരിച്ചിരുന്നില്ല. അതുപോലെയാണ് ഓപ്പൺ സ്കൂളിൻ്റെ കാര്യം. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം വെച്ചാൽ ഇതിൽ സ്ട്രക്ചറൽ റിഫോംസ് വരുന്നുണ്ട്. 5+3+3+4 എന്ന സ്ട്രക്ചറിലേക്ക് വിദ്യാഭ്യാസ ക്രമം മാറുന്നുണ്ട്. നമ്മുടെ 10+2 ആണ്. അപ്പോൾ സംസ്ഥാനത്തെ ഒരു വിഭാഗം സ്കൂളുകളിൽ മാത്രം പുതിയ സ്ട്രക്ചറിലും ബാക്കിയുള്ള സ്കൂളുകളിൽ പഴയ സ്ട്രക്ചറിലുമാണ് വിദ്യാഭ്യാസം എങ്കിൽ ഈ വരാൻ പോകുന്ന വർഷങ്ങളിൽ ഈ +2 പാസ്സാവുന്ന കുട്ടികളുടെ ഉപരിപഠനം അടക്കം ഒരു പ്രശ്നമാവും. മാത്രമല്ല, ഇതിൽ കാണേണ്ട ഒരു കാര്യം, ഈ രാജ്യത്തെ 33 ഭരണകൂടങ്ങൾ, അതായത് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി 33 ഭരണകൂടങ്ങൾ NEPയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ള 3 സംസ്ഥാനങ്ങൾ, കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, ഈ 3 സംസ്ഥാനങ്ങളാണ് NEP നടപ്പാക്കാതെ മാറി നിൽക്കുന്നത്. അപ്പോൾ മെയിൻ സ്ട്രീമിൽ നിന്ന് മാറിപ്പോകുമോ? അപ്പോൾ നമ്മൾ 10+2 എന്ന ക്രമത്തിലുള്ള സ്കൂളിംഗ് നടപ്പാക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ. അതേസമയം തന്നെ ഒരു വിഭാഗം വിദ്യാലയങ്ങൾ അതിൽ നിന്ന് മാറി പുതിയ സ്ട്രക്ചറിലേക്ക് പോകുന്നു, പ്രത്യേകിച്ച് കേന്ദ്ര വിദ്യാലയങ്ങൾ, CBSE സിലബസിലുള്ള വിദ്യാലയങ്ങളടക്കം. അപ്പോൾ ഈ രണ്ട് തരം വിദ്യാർത്ഥികളെ, രണ്ട് തരം പൗരന്മാരെ സൃഷ്ടിക്കുന്ന അവസ്ഥയും നമ്മുടെ കുട്ടികൾ ഈ മെയിൻ സ്ട്രീമിൽ നിന്ന് മാറിപ്പോകാനുള്ള സാധ്യതയും ഒക്കെ അടക്കമുള്ള ഒരുപാട് സങ്കീർണമായ അവസ്ഥ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇപ്പോഴത്തെ 2020-ലെ NEP structural reforms മുന്നോട്ട് വയ്ക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഫോളോ ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ കേരളത്തെ, അതായത് കേരള സ്ട്രീമിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പ്രതിസന്ധി നേരിട്ടേക്കുമോ എന്നൊരു പ്രശ്നം ഈ വിദ്യാഭ്യാസ വകുപ്പ് അഡ്രസ്സ് ചെയ്തില്ലെങ്കിലും അടുത്ത വിദ്യാഭ്യാസ വകുപ്പിന് എന്തായാലും ആ വിഷയം കൂടി അഡ്രസ്സ് ചെയ്യേണ്ടി വരും. NEP എന്തായാലും ഭാഗികമായെങ്കിലും MOU ഒപ്പിടുകയാണെങ്കിൽ എന്തായാലും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഈ MOU ഒപ്പിട്ട PM Shri സ്കൂളുകളിലെങ്കിലും നടപ്പാക്കേണ്ടി വരും. അതുകൊണ്ട് ഈ വിഷയം കോംപ്ലക്സ് ആണ്. ഒരു രാഷ്ട്രീയ ഇക്വേഷൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമേ അല്ല.
ഒരു കാര്യം കോൺഗ്രസിന്റെയും കൂടി ഉണ്ട്, അതിന് മുന്നേ നമുക്ക് ആ പ്രതികരണങ്ങൾ കൂടി കേട്ടാം. ഇന്ന് രണ്ട് കോൺഗ്രസ് നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്നു. ഒന്ന് KC വേണുഗോപാലും മറ്റൊന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനുമാണ്. പ്രതിപക്ഷ നേതാവ് പറയുന്ന കാര്യം പൈസ വാങ്ങിയെടുക്കണം, എന്നിട്ട് പദ്ധതി നടപ്പാക്കരുത് എന്നുള്ളതാണ്. KC Venugopal പറയുന്നത് ആ പദ്ധതിയിൽ ചേരാനേ പാടില്ല എന്നുള്ളതാണ്.
കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് BJP CPM ഡീലിൻ്റെ ഓരോ ഘടകങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാണ് ഈ PM Shri പദ്ധതി എന്ന് കണ്ടാൽ മതി. മുഖ്യമന്ത്രിയുടെ മകന് നോട്ടീസ് വന്ന കാര്യം ED മറച്ചു വെച്ചതും ലാവ്ലിൻ കേസ് 40 തവണ മാറ്റിവെക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് PM Shri പദ്ധതിയും. സ്വന്തം പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു.
അതായത് BJPയുടെ ഒരു രാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാനുള്ള അജണ്ടയുണ്ട്. ഗവൺമെന്റ് നെഗോഷിയേറ്റ് ചെയ്ത് അത് ഒഴിവാക്കി കേന്ദ്രത്തിന്റെ പണം മേടിക്കുന്നതിൽ ഞങ്ങളെതിരല്ല. പണം തരുന്നതോടൊപ്പം അനാവശ്യമായ BJPയുടെ വർഗീയ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കുന്ന നിബന്ധനകൾ സർക്കാർ സ്വീകരിക്കാൻ പാടില്ല.
കോൺഗ്രസിൽ രണ്ട് നേതാക്കൾ രണ്ട് കാര്യമാണ് പറയുന്നത്. അപ്പം കോൺഗ്രസ് ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളൊക്കെ, ഇപ്പം തെലങ്കാനയാണെങ്കിലും ശരി, കർണാടകയാണെങ്കിലും ശരി, PM ശ്രീയുടെ പദ്ധതിയുടെ ഭാഗമാണ്, അവിടെ നിന്ന് ഫണ്ട് വാങ്ങുന്നുണ്ട്. അപ്പം അത് ഇവർക്ക് അറിയാഞ്ഞിട്ടാണോ?
അത് വെറും രാഷ്ട്രീയം മാത്രമാണ്. ഈ PM Shri പദ്ധതി അനുസരിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടിയ രണ്ടാമത്തെ സംസ്ഥാനം തെലങ്കാനയാണ്. അതെന്താണ്? രേവന്ത് റെഡ്ഡി, കോൺഗ്രസ് മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡി നരേന്ദ്രമോദിയുടെ നയം നടപ്പാക്കിയതുകൊണ്ടാണോ, അല്ലെങ്കിൽ കാവ്യവൽക്കരണത്തിന് വിധേയമായതുകൊണ്ടാണോ?
കോൺഗ്രസിന്റെ
സിദ്ധരാമയ്യ അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശ് അവർ ആ നിയമമാണ് നടപ്പാക്കുന്നത്. ആ ആരോപണത്തിൽ ഒരു കാര്യമില്ല. തമിഴ്നാട് നടപ്പാക്കാതിരിക്കുന്നതിനും തമിഴ്നാടിന് സ്പെസിഫിക് ആയ കാരണങ്ങളുണ്ട്. അത് വളരെ കൃത്യമായി ഈ ലാംഗ്വേജ് പോളിസിയുമായി ബന്ധപ്പെട്ടാണ്. ത്രിഭാഷാ നയം ഒരു കാരണവശാലും തമിഴ്നാട് അംഗീകരിക്കില്ല. ആകാശം ഇടിഞ്ഞു വീണാലും അംഗീകരിക്കില്ല. കാരണം ഈ DMKയുടെയൊക്കെ രാഷ്ട്രീയമായ ഉദയത്തിൻ്റെ തന്നെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഭാഷാ പ്രക്ഷോഭമാണ്. അതുകൊണ്ട് ത്രിഭാഷാ നയത്തിലേക്ക് തമിഴ്നാട് മാറില്ല. അതാണ് PM ശ്രീയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ NEPയുമായി ബന്ധപ്പെട്ട തമിഴ്നാടിനെ സംബന്ധിക്കുന്ന ഏറ്റവും കാതലായ പ്രശ്നം. അവർക്ക് ഒരു കാരണവശാലും NEP അംഗീകരിക്കാൻ പറ്റില്ല. വെസ്റ്റ് ബംഗാൾ ഒരു തരത്തിലുള്ള ബ്രാൻഡിങ്ങിനും, അത് ഈവൻ MNREGയെ പോലും, MNREGയുടെ ഫണ്ട് പോലും വെസ്റ്റ് ബംഗാളിൽ കിട്ടുന്നില്ല. വിവിധ എല്ലാ തരത്തിലുള്ള ബ്രാൻഡിങ്ങിനും വെസ്റ്റ് ബംഗാൾ എതിരാണ്. പിന്നെ ബാക്കി നിൽക്കുന്നത് കേരളമാണ്. കേരളത്തിന്റെ ഭരണകൂടത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത് NEP നടപ്പാക്കുന്നതിനോടുള്ള രാഷ്ട്രീയമായ എതിർപ്പാണ്. പക്ഷേ ഇന്ത്യയിലെ, ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയിലെ 33 ഭരണകൂടങ്ങൾ NEP നടപ്പാക്കുന്നുണ്ട്, അല്ലെങ്കിൽ PM Shri നടപ്പാക്കുന്നുണ്ട്. PM ശ്രീയുടെ ഭാഗമായിട്ട് NEP സ്വാഭാവികമായിട്ട് നടപ്പാവുന്നുണ്ട്.
NEP.
ഇന്ത്യയിലെ ഒരൊറ്റ കോൺഗ്രസ് ഗവൺമെന്റ് പോലും PM Shri നടപ്പാക്കാതിരിക്കുന്നില്ല എന്ന നിലയിൽ വേണം. ഇപ്പോൾ സതീശൻ പറയുന്നത് നിബന്ധനകൾ അംഗീകരിക്കാതെ ഫണ്ട് വാങ്ങണമെന്നാണ്. KC Venugopal പറയുന്നത് നിങ്ങൾ ഫണ്ടും വാങ്ങണ്ട, നിബന്ധനയും പാലിക്കരുതെന്നാണ്.
വാങ്ങണം.
അപ്പോൾ നിങ്ങളുടെ മുഖ്യമന്ത്രിമാർ എന്തുകൊണ്ടാണ്, അതായത് കേരളത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന പാർട്ടിയല്ലല്ലോ കോൺഗ്രസ്, നിങ്ങളുടെ മുഖ്യമന്ത്രിമാർ എന്തുകൊണ്ടാണ് ഹിമാചൽ പ്രദേശിലും തെലങ്കാനയിലും കർണാടകയിലും ഈ ഫണ്ടും വാങ്ങുന്നത്, നയവും നടപ്പാക്കുന്നത് എന്ന് കോൺഗ്രസ്സുകാരെങ്കിലും ആ നേതാക്കളോട് ചോദിക്കണം.
ഇപ്പൊ ഈ കേന്ദ്ര വിഹിതം കുറഞ്ഞതുമായി ബന്ധപ്പെട്ട് കേരളം സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിലും സുപ്രീം കോടതിയിലേക്ക് പോയിക്കൂടെ, സ്റ്റാലിനെ കണ്ടു പഠിച്ചൂടെ എന്ന് ചോദിക്കുമ്പം
അല്ല, ഇപ്പോൾ വിവിധ വിഷയങ്ങളിൽ ഇപ്പോൾ ഡിവിസിബിൾ പൂളിൽ നിന്നുള്ള വരുമാന വിഹിതത്തിന്റെ പ്രശ്നമടക്കം കേരളം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നേരത്തെ കേരളം ഉന്നയിച്ച ഒരു കാര്യം, അതായത് വിവിധ തലങ്ങളിൽ കിട്ടാനുള്ള പണം കേരളത്തെ സംബന്ധിച്ച് കുറയുന്നു. ആ കുറവ് ചൂണ്ടിക്കാണിച്ച് സുപ്രീം കോടതിയിൽ ഒരു നിയമ പോരാട്ടത്തിലാണ്. അതായത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന വിവിധ നിലകളിൽ കിട്ടുന്ന, അതായത് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് നേരത്തെ കിട്ടിയിരുന്നു, GST നഷ്ടപരിഹാര തുക നേരത്തെ കിട്ടിയിരുന്നു, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. സമാനമായ വിധത്തിൽ വിവിധ സെൻട്രലി സ്പോൺസേഡ് സ്കീമുകളുടെ പണം കിട്ടിയിരുന്നു. ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് മതിയായ, അതായത് എങ്ങനെയാണോ ഒരു ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനത്തിന് കിട്ടേണ്ടത് സംസ്ഥാനത്തിന്റെ ഡ്യൂ കിട്ടുന്നില്ല എന്ന നിലയിലൊരു കേസ് സുപ്രീം കോടതിയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ കേസ് നടത്താം, ഇനിയും നടത്താം. ഈ സർക്കാരിന്റെ കാലാവധി ഇനി 6-7 മാസമാണ്. ഈ വിഷയത്തിൽ കേസ് നടത്താം. കേസ് നടത്തുന്നതിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി ഈ വിഷയത്തിൽ തന്നെ കേസ് ഒരു സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. കേരളത്തിലെ കേസല്ല കേട്ടോ. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ NEP നടപ്പാക്കാതിരിക്കുന്നതിനെതിരെ ഒരു കേസ് സുപ്രീം കോടതിയിൽ ഉണ്ടായിരുന്നു. അന്ന് ജസ്റ്റിസ് പാർദിവാലയുടെ ബെഞ്ച് വിധിച്ചത് NEP നടപ്പാക്കണം എന്ന് ഒരു സംസ്ഥാനത്തെ അല്ലെങ്കിൽ ഒരു സംസ്ഥാന സർക്കാരിനെ നിർബന്ധിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതൊരു കോംപ്ലക്സായ വിഷയമാണ് നിയമപരമായി. അപ്പോൾ കേസിന് പോയി നിങ്ങൾ വിജയിച്ചൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേസ് പോവാം, കേസ് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, അതിനൊരുപാട് സമയമെടുക്കും. പക്ഷേ അപ്പോഴേക്കും ഈ സങ്കീർണമായ രാഷ്ട്രീയ വിഷയങ്ങളിൽ തീരുമാനം ഉണ്ടാവുക എന്നുള്ളത് പാടാണ്.
ഫണ്ട്
ഫണ്ടാണ് വിഷയമെങ്കിൽ കേസിന് പോയാൽ സമീപകാലത്തൊന്നും ഫണ്ട് കിട്ടാൻ സാധ്യതയില്ല. ഫണ്ട് കിട്ടണമെങ്കിൽ എന്തായാലും MOU ഒപ്പിടണം. MOU ഒപ്പിട്ടാൽ NEP ഈ ഏറ്റവും ചുരുങ്ങിയ സ്കൂളുകളിലെങ്കിലും നടപ്പാക്കേണ്ടി വരും.
NEP നടപ്പാക്കണം.
ആ NEP നടപ്പാക്കൽ രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിന്റെ നയത്തിനെതിരാണ്. അതുകൊണ്ട് ഇത് നടക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല.
ശരി, എന്തായാലും ഇപ്പോഴും ചർച്ചകൾ നടക്കുന്നുണ്ട്. LDFൽ മുന്നണിയിൽ ചർച്ചകൾ നടക്കും. CPIയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ് കൺവീനറൊക്കെ പറയുന്ന കാര്യം. എങ്ങനെയായിരിക്കും ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഇതുമായി PM ശ്രീയുമായി സർക്കാർ മുന്നോട്ട് പോകുമോ, MOU ഒപ്പിടുമോ, അതോ വീണ്ടും യു ടേൺ അടിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.